കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം
സാന്ത്വനാഭിഷേകം. ആരാധന ആരാധന ആരാധന.
എൻ ജീവിതത്തിന്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ.
ജീവിതത്തിന്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ.
ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധന ഗീതം പാടാം, ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന.
Hallelujah, hallelujah, hallelujah.
ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് നീ ശക്തിയായി, സൗഖ്യമായി, സാന്ത്വനമായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, വ്യക്തിപരമായി ഞങ്ങളെ അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
തിരുവോസ്തിയായി നീയണഞ്ഞു, നവദർശനം ഞാനറിഞ്ഞു. തിരുവോസ്തിയായി നീയണഞ്ഞു, നവദർശനം ഞാനറിഞ്ഞു. നിരുപമ സ്നേഹമേ എൻ്റെ ഉള്ളം നവശാന്തിയാലേ നീ നിറച്ചു. നിരുപമ സ്നേഹമേ എൻ്റെ ഉള്ളം നവശാന്തിയാലേ നീ നിറച്ചു. ആരാധന ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്നേഹിതനായി നീയണഞ്ഞു, സ്നേഹിക്കുവാനായി പറഞ്ഞു.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
സ്നേഹിതനായി നീയണഞ്ഞു, സ്നേഹിക്കുവാനായി പറഞ്ഞു. കനിവോടെ നീ എൻ ഹൃദയത്തിനുള്ളിൽ കാരുണ്യവർഷം ചൊരിഞ്ഞിടണേ. കനിവോടെ നീ എൻ ഹൃദയത്തിനുള്ളിൽ കാരുണ്യവർഷം ചൊരിഞ്ഞിടണേ. എൻ ജീവിതത്തിന്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ. കരങ്ങൾ വീശി ആരാധന ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ആരാധന സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ദൈവം ആകസ്മികമായി, വെച്ചാൽ ഡിവോയ്ഡ് ഓഫ് എനി ഇൻസ്പിറേഷൻ, നിങ്ങളാരെങ്കിലും സമ്മർദ്ദം ചെയ്യുക, ഓർപ്പിച്ച് തരിക, അല്ലാതെ കേവലമായി എന്തെങ്കിലും ഓർത്താൽ ആ വിഷയം നിങ്ങളുടെ പ്രാർത്ഥനയുടെ സബ്ജക്റ്റാക്കണം. കേവലമായി ആരെങ്കിലും ഓർപ്പിച്ച് തരാതെ ചുമ്മാ ഇങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർക്കും, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതായിരിക്കും. അപ്പോഴും നിങ്ങളത്, അതിനർത്ഥം ദൈവം ആ മേഖലയിൽ അടയാളം കാണിക്കാൻ പോകുന്നുവെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കർത്താവേ, ആ മേഖല ഞാൻ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ചില വ്യക്തികളാകാം, രോഗമാകാം, സംഭവമാകാം. ചിലപ്പോഴും നിങ്ങൾ ഇത്രയും നാൾ ഓടുന്നതിൻ്റെ നിങ്ങൾ ഉപേക്ഷിച്ച് പോയ ഒരു ഫയലാകാം. നിങ്ങൾ കുറേ നാൾ അതിൻ്റെ മേൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്തു അവസാനം ഇട്ട് കളഞ്ഞു. എപ്പോഴും സംഭവിക്കുന്നൊരു വിഷയം, ദൈവം ഒന്നും ഇട്ട് കളയത്തില്ല. നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നത് മാത്രമേ അത് ഫീഡായി പോകത്തുള്ളൂ. ബാക്കി എല്ലാം തിരിച്ചു വരും. എല്ലാം. ഇപ്പം യേശു പോലും ഒരു തിരിച്ചു വരവിൻ്റെ കഥയാണ്. ജസ്സയുടെ ഒരു സ്റ്റെമ്മാണ്, ഗോത്രത്തിൽ നിന്നാണ്. എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞൊരു ഗോത്രത്തിൽ നിന്ന് ഒരു സ്റ്റെമ്മിൽ നിന്നാണ് ദൈവം തൻ്റെ അഭിഷിക്തനെ അയച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉപേക്ഷിച്ച് കളഞ്ഞ വിഷയങ്ങൾ, ആശയങ്ങൾ, ചിലപ്പോൾ പഠനമായിരിക്കാം, ചിലപ്പോൾ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമമായിരിക്കാം, എന്തുമായിക്കോട്ടെ, അത് നിങ്ങളെ ഓർത്തു പോയാൽ ആ മേഖലയിൽ ദൈവം അഭിഷേകം ചെയ്യാൻ പോണെന്ന അർത്ഥം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശയ്യ 11:1 പ്രാർത്ഥിക്കുന്നു. ജെസ്സിയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തു വന്നതുപോലെ ഞങ്ങളുടെ ജീവിതത്തെയും യേശു തളർപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന ഗീതം പാടാ, ആ തിരുനാമത്തെ വാഴ്ത്താ.
ഹല്ലേലൂയ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
ഓ ദിവ്യകാരുണ്യ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജ് പറയാനുള്ള കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ആദ്യത്തെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ രൂപം ഇങ്ങനെ കുരിശിൽ കിടക്കുകയാണ്. അപ്പോൾ കക്ഷത്തൊരു മുഴ, കർത്താവിൻ്റെ കക്ഷത്തെ മുഴ. അപ്പോൾ ഞാനത് എനിക്ക് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ഒരു സൂചന, ഓൾറെഡി ഇപ്പം നമ്മൾ കുരിശിലാണ്, അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ഭാരം കൂടി വരുന്നു. അങ്ങനെയുള്ളവരെ അത് കർത്താവിൻ്റെ കുരിശിൻ്റെ കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, യേശുവേ, ആരാധന,
നന്ദി യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ജീവിതത്തിൻ്റെ സൗഭാഗ്യമേ, എന്നാത്മാവിൻ സായുജ്യമേ, ഒരു നാളിലും പിരിയാത്ത എൻ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, അച്ഛാ ഇത് കുരുമേ കുരുവായിപ്പോയല്ലോ എന്ന് പറയും. That's okay. Already നിങ്ങൾക്കൊരു പ്രശ്നങ്ങളുണ്ട്, അതിനിടയ്ക്കൊരു അഡീഷനായിട്ട് പ്രശ്നം വരുന്നത്. ആ കൈ കർത്താവിൻ്റെ കൈ കുരിശിങ്ങനെ തറച്ച് വെച്ചിരിക്കുകയല്ലേ, അതിനിടയ്ക്കാണ് മുഴുവൻ വരും. പക്ഷെ ഓർക്കുക, അപ്പോൾ ഈശോ തന്ന നോട്ട് എന്താണ്? ഇപ്പം നിങ്ങളുടെ സങ്കടം ഇപ്പം ഡബിൾ ചെയ്തിരിക്കുകയാണെന്ന് വിചാരിച്ചോ. അപ്പോഴെന്ത് ചെയ്യണം നിങ്ങളെ? അത് കർത്താവിൻ്റെ കുരിശിൻ്റെ കൂടെ ചേർത്ത് വെക്കാൻ. അതിൻ്റെ അർത്ഥം എന്താണ്? യേശു ക്രിസ്തുവിനോടുകൂടെ സഹിക്കുന്നവർ, പറഞ്ഞ് ടേക്ക് the word, പറഞ്ഞ് യേശു ക്രിസ്തുവിനോട് കൂടെ
യേശുക്രിസ്തുവിനോടുകൂടെ സഹിക്കുന്നവരെ
സഹിക്കുന്നവരെ യേശു ക്രിസ്തുവിനോട് കൂടെ
യേശുക്രിസ്തുവിനോടുകൂടെ
നേടും.
നേടും.
യേശു ക്രിസ്തുവിനോട് കൂടെ സഹിക്കുന്നവരെ
യേശുക്രിസ്തുവിനോടുകൂടെ
സഹിക്കുന്നവരെ
യേശു ക്രിസ്തുവിന്റെ കൂടെ നേടും.
യേശുക്രിസ്തുവിനോടുകൂടെ നേടും.
സഹനമല്ല പ്രശ്നം. എന്താണ് മെസ്സേജിൻ്റെ അർത്ഥം? എന്താണ്? ക്രിസ്തുവിൻ്റെ കൂടെയാക്കാൻ പറഞ്ഞിരിക്കുന്നത്. നിൻ്റെ സഹനം നീ പലപ്പോഴും ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവർ, സഹോദരങ്ങൾ, ഡോക്ടർമാരിങ്ങനെ ഓരോരുത്തരുടെ കൂടെ ആക്കുമല്ല. പക്ഷേ എന്നിട്ട് നീ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിപ്പോൾ നിൻ്റെ ഒരു വിഷമം ഡബിൾ ചെയ്തിട്ടുണ്ട്. രോഗമുണ്ട്, ഇപ്പം കടുവമായെന്ന് വിചാരിച്ചോ, ഡബിൾ ചെയ്ത് അത് നീ ക്രിസ്തുവിൻ്റെ കൂടെ വെക്കുക. ആരാധനയുടെ ഇതിപ്പോൾ എന്തെങ്കിലും ചിന്തിച്ച് പറയണതാണോ? ഞാൻ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നിൽക്കുക, യേശുവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യത്തിന് നടുക്ക് നിൽക്കുക, ഇവിടെ ഈശോ നമ്മളോട് സംസാരിക്കുക. കൃപാസനത്തിൻ്റെ സുവിശേഷത്തെ ലക്ഷ്യം തന്നെ എന്താണ്? ഞാൻ അവിടെ വെച്ച് എൻ്റെ ജനങ്ങളോട് സംസാരിക്കുമെന്നാണ്. നമ്മൾ പുറപ്പാട് 25 ഒക്കെ വായിക്കുമ്പോഴെന്താണ്? കൃപാസനം രൂപപ്പെടുത്താൻ വേണ്ടി മോസസിനോട് പറയുമ്പോഴേ എന്താ പറയണത്? ഞാൻ അവിടെ വെച്ച് ജനങ്ങളോട് സംസാരിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ അൾത്താറയിലെ ആരാധന സമയത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം ദൈവം നിൻ്റെ ജീവിതത്തിൽ നിറവേറ്റാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എന്താണ് നിൻ്റെ ഒരു സിറ്റുവേഷനെങ്കിലും don't mind, നീ അത് പറയണം. ഒരു കൈ ഉയർത്തി പറയുക, കർത്താവേ, എൻ്റെ വ്യത്യസ്തങ്ങളായ ക്ലേശഭാരങ്ങളെ വിശ്വാസത്തോടെ ഞാൻ അങ്ങയുടെ കുരിശിൻ്റെ കൂടെ ചേർത്തുകൊണ്ട് നിന്റെ പീഡാനുഭവത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് നിന്റെ ഉയർപ്പിലെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
കർത്താവേ,
നിന്റെ പീഡാനുഭവത്തെ ഞങ്ങളുടെ പീഡാനുഭവത്തോട് ആശ്രയിച്ച് അനുസ്മരിച്ചുകൊണ്ട് നിന്റെ ഉയർപ്പില് ഞങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് പ്രത്യാശിച്ചുകൊണ്ട് വിശ്വസിച്ചേറ്റു പറയുന്നു.
വിശ്വസിച്ചേറ്റു പറയുന്നു.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഒരുമിച്ച് ഒരുമിച്ച്.
മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു. ഉത്ഥാനം ചെയ്തവനെ ഞങ്ങൾ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചവനെ ഞങ്ങൾ ആരാധിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ വിശ്വാസത്തിൻ്റെ ആക്ടിവേഷനും എപ്പോഴും സംഭവിക്കുന്നത് യേശുവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിക്കുകയും അതേസമയം തന്നെ നമ്മുടെ പീഡാനുഭവങ്ങളിലെ യേശുവിൻ്റെ പീഡാനുഭവങ്ങളോട് ചേർത്തുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. ഒരു ചെറിയ പനിയായാലും ശരി, ഒരു വൈറൽ ഫീവറായാലും ശരി, അത് ആ പീഡാനുഭവത്തെ ഏറ്റെടുത്തിട്ട് കർത്താവ് നിൻ്റെ ശരീരവേദനയോട്, നീ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അനുഭവിച്ച ശാരീരിക വേദനയോട് ഒന്ന് പ്രാർത്ഥിച്ചേ.
കർത്താവേ, ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ മനോവേദനകള്, ശാരീരിക വേദനകളെ, നിന്റെ മനോവേദനകളോട്, നിന്റെ പീഡാനുഭവത്തിന്റെ ശാരീരിക വേദനകളോട്, ചേർത്ത് വെച്ച്, ചേർത്ത് വെച്ച്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, നിന്നെ മഹത്വപ്പെടുത്തുന്നു, നിന്നെ മഹത്വപ്പെടുത്തുന്നു, സ്തുതിക്കട്ടെ.
കർത്താവേ, ഞങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായ മനോവേദനകളെ, ശാരീരിക വേദനകളെ നിന്റെ മനോവേദനകളോട്, നിന്റെ പീഡാനുഭവത്തിന്റെ ശാരീരിക വേദനകളോട് ചേർത്ത് വെച്ച്, ചേർത്ത് വെച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുന്നു, നിന്നെ മഹത്വപ്പെടുത്തുന്നു.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
കൈ നെഞ്ചത്ത് വെച്ച്, കർത്താവേ, ഓരോ ദിവസം തോറും
കർത്താവേ,
ഓരോ ദിവസം തോറും എനിക്ക് അങ്ങയോടുള്ള സ്നേഹവും വിശ്വാസവും
എനിക്ക് അങ്ങയോടുള്ള സ്നേഹവും വിശ്വാസവും വർദ്ധമാനമാക്കണമേ, എന്നെ ഏറ്റെടുക്കണമേ, എന്നെ ഏറ്റെടുക്കണമേ, സ്തുതിക്കട്ടെ.
വർദ്ധമാനമാക്കണമേ. എന്നെ ഏറ്റെടുക്കണമേ, എന്നെ ഏറ്റെടുക്കണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ. ആരാധന ഗീതം പാടാം, ആ തിരുനാമത്തെ വാഴ്ത്താം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഓ ദിവ്യകാരുണ്യ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. രോഗമുള്ളിടത്തെല്ലാം കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം. ഉദര രോഗികളെ ഉദരത്തിൽ കൈവെക്കണം. ശ്വാസകോശ രോഗികളെ, നെഞ്ച് രോഗികളെ, ഹൃദയ രോഗികളെ ഹൃദയത്തിൽ കൈവെക്കണം. സ്പോണ്ടിലോസിസുകാരെ, ടോൺസിൽ തൈറോയ്ഡ് രോഗികളെ തൊണ്ടയിൽ കൈവെക്കണം. കൂടുതൽ രോഗങ്ങളുള്ളവർ കൈകളെ ശരീരം മുഴുവനും ഇതുപോലെ സ്വസ്തിക പോലെ പൊത്തി കർത്താവിന് വെക്കുക, കൈയേൽപ്പിക്കണം. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ,
ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ, കർത്താവേ,
കർത്താവേ, നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ,
നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ.
കർത്താവേ, ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ,
കർത്താവേ, ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ
നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ,
നിന്റെ വിശുദ്ധ രക്തം ഒഴുക്കണമേ.
യേശുവേ, ക്യാൻസർ രോഗികളെ, ഇപ്പോൾ സുഖപ്പെടുത്തണമേ, ഏറ്റവും വലിയ മരുന്നായ, ഏറ്റവും വലിയ കീമോയായ യേശുക്രിസ്തുവിന്റെ വിശുദ്ധ രക്തം, ക്യാൻസർ രോഗികളുടെ മേൽ, അവരുടെ സിരകളിൽ ഒഴുകട്ടെ, യേശുവിന്റെ നാമത്തിൽ, ക്യാൻസർ രോഗികള്, മാറാ രോഗികള്, യേശുവിന്റെ നാമത്തിൽ, കിഡ്നി രോഗികള്, യേശുവിന്റെ നാമത്തിൽ, കരൾ രോഗികള്, യേശുവിന്റെ നാമത്തിൽ, ഹൃദയ രോഗികള് സൗഖ്യമാകട്ടെ.
യേശുവേ, ക്യാൻസർ രോഗികളെ ഇപ്പോൾ സുഖപ്പെടുത്തണമേ. ഏറ്റവും വലിയ മരുന്നായ, ഏറ്റവും വലിയ യേശുക്രിസ്തുവിന്റെ വിശുദ്ധ രക്തം ക്യാൻസർ രോഗികളുടെ മേൽ, അവരുടെ സിരകളിൽ യേശുവിന്റെ നാമത്തിൽ ക്യാൻസർ രോഗികള്, മാറാ രോഗികള്, യേശുവിന്റെ കിഡ്നി രോഗികള്, യേശുവിന്റെ നാമത്തിൽ, കരൾ രോഗികള്, യേശുവിന്റെ നാമത്തിൽ, ഹൃദയ രോഗികള് സൗഖ്യമാകട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ശുശ്രൂഷയിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രത്യേകമായി സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
എല്ലാ രോഗികളെയും സൗഖ്യത്തിലേക്ക് ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശരീരം മുഴുവനും ഇങ്ങനെ പാടുകൾ വരുന്നവരെ, നീര്, പൊട്ട്, കുരുക്കള്, ചൊറിച്ചിൽ, ചിരങ്ങ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. അലർജി രോഗികൾ, കർത്താവ് അലർജി രോഗികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വെള്ളത്തിൻ്റെ അലർജി, പൊടിയുടെ അലർജി, ലോഹങ്ങളുടെ അലർജി, എല്ലാ അലർജി രോഗികളെയും യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ അവരെ സ്പർശിക്കണമേ.
സ്രാവരോഗികളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദോരങ്ങളിൽ നിന്നും ബ്ലഡ്, മുക്കസ്, അങ്ങനെ പോലെ ഓരോരോ തന്നെ വെള്ളപ്പോക്ക്, വ്യത്യസ്തങ്ങളായ സ്രാവരോഗങ്ങളെ മാതാവേ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോ കേൾപ്പിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
കർത്താവിന്റെ
യേശുവേ
hallelujah.
നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
അടയാളത്തിൽ,
ഹല്ലേലൂയ,
എല്ലാ സ്രാവരോഗികളെയും
ദൈവശക്തിയാൽ സ്രാവരോഗങ്ങളെ
ഹല്ലേലൂയ,
സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
മഹത്വം, മഹത്വം.
യേശുവേ ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. hallelujah, Hallelujah.
യേശുവേ സ്തുതി.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah. മഹത്വം, മഹത്വം.
അരികെ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
അവരെ സദയം തൊടേണേ സുഖമാ
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
അവരെ തൊടേണേ സുഖമാ. കിഡ്നി രോഗികൾ നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കണം. നടുവിൻ്റെ കശേരുകൾക്ക് നടക്കാൻ പാടില്ലാത്തവരുണ്ട്, അവരെ നടുവ് കൈവച്ച് പ്രാർത്ഥിക്കണം. ഈ രോഗമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന വീട്ടിലുള്ള രോഗികൾക്ക് വേണ്ടി നിങ്ങൾ അവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കണം. ഞാനിതൊക്കെ പഠിച്ചത് ജനങ്ങളിലൊക്കെ കർത്താവ് സാക്ഷ്യം നൽകുന്നത് കണ്ടിട്ടാണ്. എത്രയോ പേരാണെന്നറിയാമോ മക്കളില്ലാത്തവർക്ക് വേണ്ടി. അവർ രാജ്യത്ത് പോലുമില്ല, അവരറിഞ്ഞിട്ട് കൂടിയില്ല. പക്ഷെ സ്വന്തം വയറ്റിൽ ഉടമ്പടി തൈലം പൂശിയും സ്വന്തം വയറിൽ സമർപ്പിച്ചുമൊക്കെ പ്രാർത്ഥിക്കുന്നവർ. നിങ്ങൾ യേശുവിൻ്റെ നാമത്തിലാണ് നിങ്ങളുടെ ശരീരത്തിൽ വിശ്വാസം പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നാളും തരവും കാലവും സ്ഥലവും ഒന്നും ബാധകമല്ല. കാര്യം എന്താണ്? യേശു കാലാതീതനും സ്ഥലാതീതനുമാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. എല്ലാ കിഡ്നി രോഗികളെയും കശേരുക്കൾ അകന്നിരിക്കുന്ന മക്കളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
disc ബൾജുള്ളവർ, നട്ടെല്ലിന് തേയ്മാനമുള്ളവർ എല്ലാവരെയും നീ സൗഖ്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എൻ്റെ ഉള്ളം.
സുഖമാ. മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി സമാപന ആശീർവാദം സ്വീകരിക്കാം.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് കൃപാസനത്തിൽ നടന്ന പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളായിരിക്കുന്ന ഇടങ്ങളെയും ഞങ്ങളെല്ലാം ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരെല്ലാവരെയും ആനയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.